മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്ന kodikunnil suresh M P നേതാവ്. സന്തോഷമായില്ലേ മാവേലിക്കരക്കാരെ? എഴുപത് ശതമാനം ഹിന്ദുക്കൾ, ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന, എന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ഹിന്ദു ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച കൊടിക്കുന്നിൽ സുരേഷിന്റേതാണ് ഈ പ്രമേയം. അതും റൂൾ ത്രീ സെവന്റി സെവൻ പ്രകാരം. ഓരോ കോൺഗ്രസുകാരനും മുസ്ലിം ലീഗിനു വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കേണ്ടത് എന്ന K M Shaji M L എയുടെ മതശാസന ശിരസാ വഹിച്ച kodikunnil suresh M പിക്ക് അഭിനന്ദനങ്ങൾ. നിങ്ങൾക്കിത് വേണമെങ്കിൽ കേട്ടാ മതി, കേൾക്കുകയാണെങ്കിൽ മുഴുവൻ കേൾക്കണം. ആദ്യമേ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒന്നാമത്തേത്, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, മാവേലിക്കര, ചെങ്ങന്നൂർ, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് മാവേലിക്കര ലോക്സഭാ നിയോജക മണ്ഡലം. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം ഈ മണ്ഡലം സംവരണ മണ്ഡലമാണ്. എന്താണ് rule three seventy seven? Indian പാർലമെന്റിലെ ലോക്സഭയിൽ ഒരു അംഗത്തിന് സഭയുടെ അടിയന്തരമായി ശ്രദ്ധയിൽപ്പെടുത്തേണ്ട, എന്നാൽ ഒരു പോയിന്റ് ഓഫ് ഓർഡർ അല്ലാത്ത വിഷയങ്ങൾ ഉന്നയിക്കാൻ സഹായിക്കുന്ന ഒരു നടപടിക്രമമാണ് റൂൾ ത്രീ സെവന്റി സെവൻ. സ്വന്തം മണ്ഡലത്തിൽ വെള്ളപ്പൊക്കമുണ്ടായി ജനജീവിതം സ്തംഭിച്ചു, അല്ലെങ്കിൽ റോഡുകളില്ല, അതുമല്ലെങ്കിൽ ആദിവാസികൾ പട്ടിണിയിലാണ് തുടങ്ങിയ അത്രയ്ക്ക് പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് റൂൾ ത്രീ സെവന്റി സെവൻ പ്രകാരം വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് എം പിമാർ ഉള്ളതിൽ വെറും ഇരുപത് പേർക്ക് മാത്രമാണ് അതിന് അവകാശമുള്ളതെന്ന് കൂടി ഓർക്കുക. ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ വെച്ചല്ലോ. ഇനി വിഷയത്തിലേക്ക് വരാം. ചാരുമൂട്ടിൽ, ആലപ്പുഴ ചാരുമൂട്ടിലല്ലാതെ കൊടിക്കുന്നിൽ സുരേഷിന്റെ ജന്മസ്ഥലമായ പോത്തൻകോട് ചാരുമൂടല്ല. അറബിക് ഉറുദു സാഹിത്യ മികവിന്റെ കേന്ദ്രമായി മാപ്പിള കലാകേന്ദ്രം സ്ഥാപിക്കണമെന്ന് kodikunnil suresh M P ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി ദളിതന്റെ പേരും പറഞ്ഞ് ജയിക്കുന്ന ഇദ്ദേഹം രാഹുൽ പ്രിയങ്കയെ പോലെ ഏതുപോലെ മുസ്ലിം ലീഗിന്റെ നാവായി പ്രവർത്തിക്കുകയാണെന്ന് പറയാതെ വയ്യ. നേതാവിനെ പ്രീണിപ്പിക്കാൻ നേതാവിന്റെ ഇഷ്ടപ്പെട്ടവരെ പ്രീണിപ്പിക്കുക എന്നൊരു രീതിയുണ്ട്. പ്രിയങ്ക വടേര വയനാട് നിന്ന് ജയിക്കാൻ മുസ്ലിം ലീഗ് വേണം. ലീഗിനെ പ്രീണിപ്പിക്കാനാണ് പാർലമെന്റിൽ തണ്ണിമത്തൻ ബാഗുമായി പ്രിയങ്ക വന്നത്. വഖഫ്, C A A, N R C, Rohingya എന്നീ വിഷയങ്ങൾ പരിശോധിച്ചാൽ പ്രിയങ്കയുടെ നയം വ്യക്തമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്ലാമിക രാജ്യമാക്കാൻ പ്രിയങ്ക മുസ്ലിം ലീഗിനു വേണ്ടി പണിയെടുക്കുന്നു. കൂട്ടത്തിൽ മുൻപേ ഗമിക്കുന്ന ഗോവിന്റെ പിൻപേ ഗമിക്കുന്ന ബഹുഗോക്കളെല്ലാം എന്നതുപോലെ ബാക്കിയുള്ളവരും. ഇനി കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ലീഗ് എന്ന കുട്ടിയെ പിടിച്ചാൽ തള്ളപ്പശുവായ ഹൈക്കമാൻഡ് കൂടി പോരും.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് ജയിച്ചാൽ ഒരു ദളിത് മുഖ്യമന്ത്രി കേരളത്തിന് വേണമെന്ന ആശയം രൂപീകരിക്കാനും രണ്ടാമനായ മുസ്ലിം ലീഗിനെ കൊണ്ട് പറയിക്കാനും വേണ്ടിയുള്ള നാറിയ കളികളാണിതെന്ന് ആർക്കാണ് അറിയാൻ പറ്റാത്തത്? തീർന്നില്ല സുരേഷ്. ലോക പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞനും ഭാരതരത്നവും ഹരിത വിപ്ലവത്തിന്റെ പിതാവുമായ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ, മാങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നാണ് മുഴുവൻ പേര്. ജനിച്ച നാട് കുട്ടനാട്ടിലെ മാങ്കൊമ്പ് ആണെന്ന് അറിയാമല്ലോ അല്ലേ? ഈ മാങ്കൊമ്പ് മാവേലിക്കര മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ് എന്നതിനും തർക്കമില്ലല്ലോ അല്ലേ? അവിടം രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം എന്നും വേലിയേറ്റ ദുരന്തം അനുഭവിക്കുകയാണ്. ജനങ്ങൾ വീടുപേക്ഷിച്ച് മറ്റ് നാട്ടിലേക്ക് പോകുന്നു. നിരവധി നിവേദനങ്ങൾ കൊടുത്തു. അങ്ങ് അവർക്ക് വേണ്ടിയായിരുന്നു റൂൾ ത്രീ സെവന്റി സെവൻ പ്രകാരം പാർലമെന്റിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയം, ആണോ അല്ലയോ? മാവേലിക്കും സംവരണത്തിൽ ജയിച്ച അങ്ങ് പട്ടികജാതി പട്ടികവർഗത്തിനു വേണ്ടി ഇതുവരെ പാർലമെന്റിൽ എന്തെങ്കിലും ആവശ്യപ്പെട്ട ചരിത്രമുണ്ടോ? ജനിച്ചു വളർന്ന സമൂഹത്തിനു വേണ്ടി എന്തെങ്കിലും? അവർക്ക് വേണ്ടിയാണങ്ങ് പാർലമെന്റിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും അലവൻസും ഡൽഹിയിൽ ഫ്ളാറ്റും തന്ന പാർലമെന്റിലേക്ക് ജനം പറഞ്ഞു വിട്ടത്. ഓക്കെ, അതും പോട്ടെ. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കിടയിലും നാടൻ പാട്ട്, മണ്ണിന്റെ മണമുള്ള പാട്ടുകാർ, ആവോദാമാനു, പാലാമ്പള്ളി തിരുപ്പള്ളി ചിന്തുപാട്ട്, ആ പാട്ടുകാർക്ക് വേണ്ടി ദളിത് കലാകേന്ദ്രം ചാരുമട്ടിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടാത്തതെന്തേ? ആ സമൂഹത്തിലെ ആളാണെന്ന് സാക്ഷ്യപ്പെടുത്തി കിട്ടിയ സർട്ടിഫിക്കറ്റിന്റെ പിൻബലത്തിലാണോ അങ്ങ് എം പി ആയത്? എന്താ ഞാൻ പറഞ്ഞത് തെറ്റാണോ? മുസ്ലിങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗുണ്ട്. ആദ്യം താങ്കൾ സ്വന്തം സമുദായം, പിന്നെ ജനിച്ച മതം, അതല്ലേ നോക്കേണ്ടത് ബാല? മലയാള ഭാഷ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലത്ത് സ്ഥാപിക്കാൻ പറ്റാതെ അനാഥമായി കിടക്കുന്നു. എന്തുകൊണ്ടാണ് താങ്കൾ റൂൾ ത്രീ സെവന്റി സെവൻ പ്രകാരം മലയാള ഭാഷാ പിതാവിന്റെ പ്രതിമ ജന്മനാട്ടിൽ സ്ഥാപിക്കണമെന്ന് അവകാശപ്പെടാത്തത്? പറയൂ മതേതര, എന്താ നാവിറങ്ങിപ്പോയോ? അവസാനമായി റൂൾ ത്രീ സെവന്റി സെവൻ പ്രകാരം അങ്ങിത് മാത്രമല്ല, മാപ്പിള കലാപകാരികളുടെ മക്കൾക്ക് സ്കോളർഷിപ്പും ബോംബ് നിർമ്മാണ സാമഗ്രികൾക്ക് നികുതി ഇളവ് കൂട്ടി പ്രഖ്യാപിക്കണമെന്ന് പറയാമായിരുന്നു ബഹുമാനപ്പെട്ട എം പി സുരേഷ് സാർ. കേരളത്തിലെ മാപ്പിള മുസ്ലിം വിഭാഗം ശരീഅത്ത് നിയമം നോക്കി ജീവിക്കുന്നവരാണ്. അവർക്ക് കല, സാഹിത്യം, പാട്ട് എല്ലാം ഹറാമാണ്. അവർ പോലും വെറുക്കുന്ന, ആഗ്രഹിക്കാത്ത സൗകര്യം നിങ്ങൾ എന്തിനാണ് കൊണ്ടുകൊടുക്കുന്നത്? ആവശ്യക്കാർ പലരും മറ്റു വിഭാഗത്തിലുമുണ്ട് സാർ. അല്ല, അതൊന്നും അങ്ങ് കാണില്ല. കാരണം അതൊക്കെ അങ്ങേക്ക് ഫ്രീ ആയി കിട്ടുന്ന വോട്ടുകളല്ലേ. സന്തോഷമായില്ലേ മാവേലിക്കരയിലുള്ള ഹിന്ദു ക്രിസ്ത്യാനികളെ? ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുൻതൂക്കം കിട്ടിയപ്പോൾ ഇവർ ചെയ്ത പ്രവർത്തികളാണിത്. അപ്പോൾ നിയമസഭയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയാൽ പത്മനാഭസ്വാമിയുടെ പൊന്നുവരെ ഇവർ മുസ്ലിം ലീഗിന് തീറെഴുതി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മക്കൾ ഉറങ്ങിക്കോ, മതേതര കമ്പിളി പുതപ്പിനുള്ളിൽ മൂടിയിരുന്നു.